ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ jofashion store പുതിയൊരു വീഡിയോയിലേക്ക് വന്നേക്കാണ്. കുറച്ച് ദിവസത്തേക്ക് ഒരു ബ്രേക്കിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ചു വന്നേക്കാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് നിർത്തിയിട്ടുണ്ടാ നിർത്തിയോ, എന്താ പിന്നെയും തുടങ്ങാത്തതെന്നൊക്കെ. അപ്പോൾ കുറേ കുറേ കാരണങ്ങൾ കാരണം കൊണ്ട് നമ്മൾ നിർത്തി വെച്ചേക്കായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും ഇനിയും സ്റ്റോക്കുകളൊക്കെ ഇറക്കാൻ പറ്റത്തുള്ളൂ. തീർന്നാലല്ലേ ഇനി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ എടുക്കുന്നത്. വേറൊന്നല്ല, മഴയും എവിടെ നിന്ന് വീഡിയോ എടുക്കും എന്താന്നുള്ളൊരു ഒരു ഐഡിയ ഇല്ല. കാരണം ഇപ്പോൾ റൂമിലൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു ഓരോ ശബ്ദങ്ങൾ. ഇനിയിപ്പോൾ ഇതിലും ശബ്ദങ്ങൾ കേൾക്കാനുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും സമയം കളയണ്ട, ഓരോന്നോരോന്നായിട്ട് കണ്ടു തുടങ്ങാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം കൊടുത്തിട്ടുള്ളത് ഒരു കോഡ് സെറ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ ചുരിദാർ ടൈപ്പ് കോഡ് സെറ്റല്ല, നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കോഡ് സെറ്റാണ്. ഭയങ്കര ഫ്ലെക്സിബിളാണ്, ഫ്രീ സൈസാണ് വരുന്നത്. കൈയൊക്കെ നല്ല അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ തുമ്പത്തായിട്ട് ഇതാ ഇതുപോലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? നല്ല ഭംഗിയില്ലേ? എനിക്ക് ഡിസൈൻ ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതിൻ്റെ ബോട്ടം വരുന്നത് പാൻറ്റാണ്. ഇതാ അതിൻ്റെ അടിയിലും ഇതുപോലെ നമ്മുടെ ടോപ്പിൽ കണ്ട പോലത്തെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മൾ കോഡ് സെറ്റ് ഇനിയുണ്ട്, കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് സൈസ് വരുന്നത് എക്സൽ ആണ്. ഇത് കുറച്ച് അതിനേക്കാളും കുറച്ചും കൂടി എന്താ പറയുക ക്വാളിറ്റി കൂടുതലുള്ള ഒരു ഐറ്റാണ്. ഇതും ഫ്ലെക്സിബിൾ തന്നെയാണ്, വലിയുന്ന ടൈപ്പാണ്. ഇതിന് അത്യാവശ്യം കൈയൊക്കെ നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ ഓവർ സൈസ് ബനിയനാണ് കേട്ടോ. ഓക്കെ, ഇതാണ് വരുന്നത്. ഇനി അതിൻ്റെ ബോട്ടം പാൻറ്റ് തന്നെയാണ് വരുന്നത്. ഇതും അത്യാവശ്യം ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കെട്ടാനായിട്ട് ഇവിടെ വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ് രൂപ. അതുപോലെ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കളറ് ഒരു പച്ചയാണ്. ഇനി അതിൻ്റെ നെക്സ്റ്റ് ഒരു നാല് കളറും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഗ്രേ കളറാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജാണ് കേട്ടോ. ആ ഗ്രീൻ മാത്രമാണ് എക്സൽ ഉള്ളത്, ബാക്കിയൊക്കെ ലാർജാണ് വരുന്നത്. ഇത് ഒരു ഗ്രേ കളറാണ് വരുന്നത്. എല്ലാത്തിൻ്റെയും ഇവിടെ എഴുതിയിരിക്കുന്ന ഇത് വാചകങ്ങളൊക്കെ വെവ്വേറെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. സെയിം തന്നെയാണ്, അതേപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അടിപൊളി പർപ്പിൾ കളറാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഇത് നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനില്ല കേട്ടോ. ഇതൊക്കെ പുറത്ത് പോകുമ്പോൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, നല്ല രസമുണ്ടായിരിക്കും. പിന്നെ വരുന്നൊരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഗ്രീൻ കളറാണ് വരുന്നത്.
ഗ്രീനോ ഇത് ബ്ലൂ അല്ലേ? ബ്ലൂ കളറാണ് വരുന്നത് കണ്ടോ. ഇതൊക്കെ നല്ല അടിപൊളി കളറാണ്. ഇതൊക്കെ സെയിം ലാർജ് തന്നെയാണ്. നാനൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ഇല്ല കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ വരുന്നത് ഒരു ക്രീം കളറാണ് കേട്ടോ, ഒരു സ്കിൻ കളർ പോലത്തെ ഒരു കളറാണ് വരുന്നത്. ഇതെല്ലാം തന്നെ ഓവർ സൈസ് ബനിയനാണ്. അപ്പോൾ ഇതൊക്കെയാണ് കോഡ് സെറ്റുകൾ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്നുകിൽ ഈ പേജിലെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണിച്ചിരിക്കുന്ന വാട്സപ്പിൽ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ കൊറിയർ അയച്ച് തരുന്നതായിരിക്കും. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഡാമേജോ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കണം കേട്ടോ. ഡാമേജ് വരില്ല, അത് ഞാൻ തരുന്ന ഷുവറാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ അഥവാ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കണം, എന്നാൽ മാത്രമേ നമ്മൾ റിട്ടേൺ എടുക്കത്തുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മൾ ഇനി ഇനി വീഡിയോസ് ഇടണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.